ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് മലയാളം ടൈപ്പിങ്ങിനെ കുറിച്ചിട്ടാണ്. മറ്റുള്ള സോഫ്റ്റ്വെയറുകളൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് അതിൽ മലയാളം പ്രോബ്ലം ഉള്ളതായിട്ട് പലരും പറയാറുണ്ട്, അതിൻ്റെ സോഫ്റ്റ്വെയർ ചോദിക്കുന്നുണ്ട്. അപ്പം നമുക്ക് കുറച്ച് എളുപ്പത്തിൽ എല്ലാവർക്കും യൂസ് ചെയ്യാവുന്ന വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു മെത്തേഡുകളുണ്ട്. അപ്പോൾ അതുപയോഗിച്ച് നമുക്ക് ചെയ്യേണ്ട രീതി എങ്ങനെയാണെന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ ഒന്ന്, നമുക്ക് ഇതിൽ ഉപയോഗിക്കുന്നൊരു സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ISMO അല്ലെങ്കിൽ തൂലിക അതുപോലുള്ള Malayalam Typing സോഫ്റ്റ്വെയർ ഇല്ലെങ്കിലും നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ടൈപ്പിറ്റ് എന്ന് പറയുന്ന നെറ്റിൽ നിന്ന് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ചെറിയ സോഫ്റ്റ്വെയർ ഉണ്ട്. അതിൻ്റെ പേര് ടൈപ്പിറ്റ് എന്നാണ്. അതിൻ്റെ ഒരു ഐക്കണാണ് ഇവിടെ കാണുന്നത്, ഡെസ്ക്ടോപ്പിൽ കാണുന്നത്. അപ്പോൾ ഈ ഒരു സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എങ്ങനെയാണ് ടൈപ്പ് ചെയ്യുക എന്നുള്ളത് നമുക്ക് നോക്കാം. അതിലേക്കായിട്ട് ആദ്യം ഈ അതൊന്ന് വിൻഡോ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഡബിൾ ക്ലിക്ക് ചെയ്ത് ടൈപ്പിറ്റ് എന്ന് പറയുന്ന വിൻഡോ ഒന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിനെ നമുക്ക് വലുതാക്കി വെക്കണമെങ്കിൽ അതേപോലെ ഇതിൻ്റെ കോർണറിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇങ്ങനെ വലുതാക്കി വെക്കാം. അതല്ലെങ്കിൽ മാക്സിമൈസ് ചെയ്യണമെങ്കിൽ മാക്സിമൈസ് ചെയ്യാം. നമുക്കിപ്പോൾ ഞാനൊരു ചെറിയ സൈസിൽ ഇവിടെ വിൻഡോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ സോഫ്റ്റ്വെയറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ISM അറിയാമെന്നുള്ളവർക്കും ടൈപ്പ് ചെയ്യാം. മറ്റേത് സോഫ്റ്റ്വെയർ പഠിച്ചു, ഇപ്പോൾ തൂലിക എന്ന് പറയുന്ന മറ്റൊരു ISM പോലുള്ള മറ്റൊരു Malayalam Typing സോഫ്റ്റ്വെയർ ആണ്. അപ്പോൾ അത് അറിയാമെന്നുള്ളവർക്കും പഴയ കാലത്തെ ടൈപ്പ് റൈറ്റിംഗ് അറിയാമെന്നുള്ളവർക്കും ഇതിനകത്ത് ടൈപ്പ് ചെയ്യാനായിട്ട് പറ്റും. അതേ കീകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇവിടെ ടൈപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണം എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഞാൻ ഇതിനകത്ത് നിന്ന് ഈ ഓപ്ഷൻ സെലക്ട് ചെയ്യണം. ISM ആണോ നിങ്ങൾ പഠിച്ചിട്ടുള്ളതെങ്കിൽ ISM select ചെയ്യണം. മറ്റേതെങ്കിലും സോഫ്റ്റ്വെയർ ആണെങ്കിൽ, ഇപ്പോൾ തൂലിക പോലുള്ള സോഫ്റ്റ്വെയർ ആണ് പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യണം. അപ്പോൾ അത് ആ ഓപ്ഷനുകൾ സെലക്ട് ചെയ്യാനായിട്ട് ടൂൾസ് എന്ന് പറയുന്ന മെനുവിലേക്ക് വരിക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ കീബോർഡ് എന്ന് പറയുന്ന ഓപ്ഷൻ്റെ സബ് ഓപ്ഷനായിട്ട് കുറച്ച് ഓപ്ഷൻസ് അവിടെ കാണുന്നുണ്ട്. അതിൽ ഇൻസ്ക്രിപ്റ്റ് ISM എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ടൈപ്പ് റൈറ്റർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇതിൽ ഇൻസ്ക്രിപ്റ്റ് വേണമെന്നുള്ളവർക്ക് ISM പഠിച്ചവർക്കാണെങ്കിൽ ഇൻസ്ക്രിപ്റ്റ് ഉപയോഗിക്കാം. എന്നാൽ തൂലിക എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ പഠിച്ചവർക്കാണെങ്കിൽ ടൈപ്പ് റൈറ്റർ ഉപയോഗിക്കാം. പഴയകാലത്തെ ടൈപ്പ് റൈറ്റിംഗ് പഠിച്ചിട്ടുള്ളവർക്കും ഈ ടൈപ്പ് റൈറ്റർ എന്ന് പറയുന്ന ഓപ്ഷൻ ഉപയോഗിക്കാം. അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള സോഫ്റ്റ്വെയർ പഠിച്ചിട്ടുള്ളവർക്ക് ഇതിൽ നിന്ന് ഓപ്ഷൻ നമുക്ക് സെലക്ട് ചെയ്യാം. ടൂൾസ്, കീബോർഡ്, അതിനകത്തുനിന്ന് ഇൻസ്ക്രിപ്റ്റ് ISM ആണെങ്കിൽ അത്, അല്ലെങ്കിൽ ടൈപ്പ് റൈറ്റർ ഉപയോഗിക്കാം. ഞാനിപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നത് തൂലികയാണ്. അതുകൊണ്ട് ഞാനിവിടെ ടൈപ്പ് റൈറ്റർ എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം ഞാനിപ്പോൾ ഇതിനകത്തൊരു വേർഡ് ടൈപ്പ് ചെയ്യുന്നു. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഞാനിവിടെ ടൈപ്പ് ചെയ്യാൻ പോകുന്നത് അവർ അവിടെ ഉണ്ടായിരുന്നു എന്ന സെൻറ്റൻസ് ആണ്. അത് ഞാൻ ടൈപ്പ് ചെയ്യുകയാണ്.
അപ്പോൾ ഈ ഒരു സെൻറ്റൻസ് നിങ്ങൾ നോക്കുക, അവർ അവിടെ ഉണ്ടായിരുന്നു. ഇത് ഞാൻ ടൈപ്പ് ചെയ്തത് എനിക്ക് ഈ തൂലിക എന്ന് പറയുന്ന ആ സോഫ്റ്റ്വെയറിൻ്റെ കീബോർഡ് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ടാണ് ടൈപ്പ് ചെയ്തത്. പക്ഷേ അത് അറിഞ്ഞുകൂടാത്തവർ എന്ത് ചെയ്യും? ISM ആണ് പഠിച്ചതെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് ഈ ടൂൾസ് എന്ന ഓപ്ഷനിൽ കീബോർഡിൽ ISM select ചെയ്യാം. പക്ഷെ ഞാൻ സെലക്ട് ചെയ്തത് ടൈപ്പ് റൈറ്ററാണ്, അത് ഇവിടെ ടൈപ്പ് ചെയ്തിട്ടുമുണ്ട്. ഇനി ഇത് നമുക്ക് അറിയില്ല എങ്കിൽ നമുക്കിതിനകത്തൊരു കീബോർഡിൻ്റെ സപ്പോർട്ടുണ്ട്. ഇവിടെ ഹെൽപ്പിൽ വന്നിട്ട് കീബോർഡ് ലേഔട്ട്സ് എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് വരിക. ഹെൽപ്പിനകത്ത് കീബോർഡ് ലേഔട്ട്സ് എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് വരിക. അവിടെ ISM പഠിക്കാനും ടൈപ്പ് റൈറ്ററിൻ്റെ കീ പഠിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് ടൈപ്പ് റൈറ്ററിൻ്റെ കീ ആയതുകൊണ്ട് ഞാൻ ടൈപ്പ് റൈറ്റർ എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്തു. അപ്പോൾ ഇവിടെ എനിക്ക് താഴെ ഒരു കീബോർഡ് കൂടെ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കീബോർഡിൽ നോക്കിക്കൊണ്ട് എനിക്കിവിടെ ടൈപ്പ് ചെയ്ത് പഠിക്കാവുന്നതാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ കീബോർഡിൽ നോക്കിക്കൊണ്ട് ഇവിടെ ടൈപ്പ് ചെയ്യാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഡി എന്ന് പറയുന്ന ലെറ്ററിൽ നിങ്ങൾ നോക്കുക, അവിടെ ഖായും കായും ഉണ്ട്. അതിൽ ഏതാണ് നമുക്ക് ലെറ്റർ വേണ്ടത് അത് നമുക്ക് ടൈപ്പ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഈ കീബോർഡിൽ നോക്കിക്കൊണ്ട് നമുക്ക് ടൈപ്പ് ചെയ്ത് പഠിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിനകത്തുള്ള കൂട്ടക്ഷരം, ഇപ്പോൾ ഇണ്ട എന്ന് പറയുന്ന ഒരു ലെറ്റർ ഉണ്ട്. മലയാളത്തിൽ എപ്പോഴും എല്ലാ സോഫ്റ്റ്വെയറിലും ഇണ്ട എന്ന് പറയുന്ന ലെറ്റർ കിട്ടിയിരുന്നില്ല. അതൊരു വലിയ പ്രശ്നമായിരുന്നു. ഇപ്പോൾ അതിന് സോൾവ് ആയിട്ടുണ്ട്. അപ്പോൾ പണ്ട് നമുക്ക് ഇണ്ട എന്ന് പറയുന്ന ലെറ്ററിന് കിട്ടാത്തതുകൊണ്ട് നമ്മൾ വളരെയധികം ബുദ്ധിമുട്ടിയിരുന്നു. ഫോട്ടോഷോപ്പിലായിരുന്നാലും കോറലിലായിരുന്നാലും ഇല്ലസ്ട്രേറ്റർ എന്ന് പറയുന്ന സോഫ്റ്റ്വെയറിലും ഇൻഡിസൈനിലും ഒക്കെ ഈ പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ അതൊരു കൂട്ടക്ഷരം കൂടെയാണ് ഇണ്ട എന്ന് പറയുന്നത്. നായും ഡായും കൂടെ ചേരുന്ന അക്ഷരമാണ് ഇണ്ട എന്ന് പറയുന്നത്. ഇതുപോലെ തന്നെ ഇപ്പൊ ഇക്ക എന്ന് പറയുന്ന അക്ഷരം അല്ലെങ്കിൽ ഇമ്മ, ഇത്ത എന്നൊക്കെ പറയുന്ന അക്ഷരങ്ങൾ കൂട്ടക്ഷരങ്ങളാണ്. അത്തരം അക്ഷരങ്ങൾ ടൈപ്പ് ചെയ്യുമ്പോൾ ഇപ്പോൾ ഇക്ക എന്നാണെങ്കിൽ ക എന്ന് പറയുന്ന ഡി എന്ന് പറയുന്ന കീയിലാണ് ക ഉള്ളത്. എന്നിട്ട് നമുക്ക് ഇക്ക എന്നാക്കണമെങ്കിൽ നമുക്ക് ലിങ്ക് കീ കൂടെ അടിക്കണം. ഇവിടുത്തെ ഈ ടൈപ്പിനകത്ത് നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ ഇവിടുത്തെ ലിങ്ക് കീ എന്ന് പറയുന്നത് ഇവിടെ ഇതിൽ നോക്കിയാൽ കാണാം, എൻ്റർ എന്ന് പറയുന്ന കീബോർഡിലെ എൻ്റർ കീയുടെ തൊട്ട് മുകളിലായി കാണുന്ന ഒരു സ്ലാഷ് ഉണ്ട്. സ്ലാഷ്, ആ സ്ലാഷിനടുത്ത് ഒരു ചന്ദ്രക്കലയുടെ സിമ്പലുണ്ട്, ഒരു ലൈനുണ്ട്, ഒരു വെർട്ടിക്കലായിട്ടൊരു ലൈനുണ്ട്. അപ്പോൾ ഈ ഒരു കീയാണ് നമ്മൾ ലിങ്ക് കീ ആയിട്ട് ഇവിടെ ഉപയോഗിക്കുന്നത്. അത് ചന്ദ്രക്കലയുമാണ് എന്നാൽ ലിങ്ക് കീയുമാണ്. ജസ്റ്റ് ആ കീയിലൊന്ന് പ്രസ് ചെയ്യുക, വീണ്ടും ഒരു ക അടിക്കുക. അപ്പോൾ എന്തായിട്ട് മാറും? അത് ഇക്കായിട്ട് മാറും. ഇത്ത എന്ന ലെറ്റർ അടിക്കണമെങ്കിൽ നമ്മളുടെ എഫിലേക്ക് നോക്കുക. എഫിലാണ് ത എന്ന് പറയുന്ന ലെറ്റർ ഉള്ളത്. ആദ്യം എഫ് പ്രസ് ചെയ്യുക, പിന്നെ ഈ ലിങ്ക് കീ അടിക്കുക. അതിനുശേഷം വീണ്ടും ഒരിക്കൽ കൂടെ ത അടിച്ചു കഴിഞ്ഞാൽ ഇത്ത എന്ന് കിട്ടും. ഇങ്ങനെയാണ് നമ്മൾ ഈ ടൈപ്പിറ്റ് എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് നമ്മൾ ടൈപ്പ് ചെയ്യുന്നത്. വളരെ എളുപ്പമാണ് ഇങ്ങനെ ടൈപ്പ് ചെയ്തെടുക്കാൻ. ഇതൊക്കെ നമ്മൾ ടൈപ്പ് ചെയ്തിട്ട് ഇതിനെ നമ്മൾ കൊണ്ടുവന്ന ഫോട്ടോഷോപ്പിലോ അല്ലെങ്കിൽ ഇല്ലസ്ട്രേറ്ററിലോ പേസ്റ്റ് ചെയ്യുമ്പോൾ ഇതുപോലെ അവിടെ കിട്ടണം. അപ്പോൾ അതിലേക്ക് വേണ്ടി ഞാൻ ഇതിനെ ഇവിടുന്ന് കോപ്പി ചെയ്യുന്നു.
ഇങ്ങനെ സെലക്ട് ചെയ്ത് ഈ ടെക്സ്റ്റ് ടൂൾ കൊണ്ട് തന്നെ ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് സെലക്ട് ചെയ്തതിന് ശേഷം എഡിറ്റ് മെനുവിൽ വന്ന് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തിട്ട് ഞാനിവിടെ Photoshop ഓപ്പൺ ചെയ്യുകയാണ്. ഇതിനുള്ളിൽ ഒരു പുതിയ പേജ് ഓപ്പൺ ചെയ്യുക. ഫയൽ മെനുവിൽ നിന്ന് ന്യൂവിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഒരു പുതിയ പേജ് ഞാനിവിടെ ഓപ്പൺ ചെയ്യുന്നു. അപ്പോൾ ഇവിടെ ഞാൻ ടെക്സ്റ്റ് ടൂളിൻ്റെ, അതായത് ടൈപ്പിംഗ് ടൂൾ എടുത്തതിന് ശേഷം ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്തിട്ട് ഞാൻ അവിടുന്ന് കോപ്പി ചെയ്തെടുത്തത് ഇവിടെ പേസ്റ്റ് ചെയ്യുന്നു. അവിടെ ഞാൻ പേസ്റ്റ് ചെയ്യുമ്പോൾ ഈ മൂവ് ടൂളെടുത്ത് കുറച്ചും കൂടി നീക്കി വെച്ചാൽ മനസ്സിലാവും. ഇവിടെ പേസ്റ്റ് ചെയ്യുമ്പോൾ ഇവിടെ കിട്ടിയിരിക്കുന്ന ലെറ്റർ നമുക്ക് വായിച്ചാൽ മനസ്സിലാവാത്ത ലെറ്ററിലാണ് ഇവിടെ വന്നിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ അത് കറക്റ്റ് മലയാളമല്ല, ഇംഗ്ലീഷും അല്ല, അങ്ങനെ ഒരു ലെറ്ററിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതിനെ നേരെ ആക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ടൈപ്പ് ടൂൾ എടുത്ത്, ടെക്സ്റ്റ് ടൂൾ എടുത്തിട്ട് ജസ്റ്റ് ഇതിനെ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് സെലക്ട് ചെയ്യുക. ഇവിടെ തൊട്ട് മുകളിൽ ഇതിൻ്റെ ഫോണ്ടിൻ്റെ ഓപ്ഷൻസ് വരും. അപ്പോഴത്തേക്ക് അതിവിടെ നിന്ന് ഈ ഒരു കാണുന്ന സിമ്പിളിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ toggle the character and paragraph panels എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു വിൻഡോ കിട്ടും. ഈ വിൻഡോയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് നമുക്ക് മലയാളം സെലക്ട് ചെയ്തു, മലയാള ഫോണ്ട് നിർബന്ധമായിട്ടും ഇൻസ്റ്റാൾ ചെയ്തിരിക്കണം. അതിനകത്ത് നിന്ന് നമ്മൾക്ക് ഏതെങ്കിലും ഒരു ഫോണ്ട് ആദ്യം നമുക്ക് ഇവിടുന്ന് സെലക്ട് ചെയ്യാം. ഞാൻ സാധാരണ നമ്മൾ കേൾക്കുന്നത് ML സീരീസിലുള്ള ഫോണ്ടുകളാണ് നമ്മൾ കൂടുതൽ പഠിച്ചിട്ടുള്ളത്. ML, MLTT അങ്ങനെയുള്ള ഫോണ്ടുകളാണ്. ഞാൻ ഇവിടെ നിന്ന് MLTT എന്ന് പറയുന്ന ഫോണ്ടിൽ നിന്നുകൊണ്ട് ഒരു MLTT Revathi എന്ന് പറയുന്നൊരു ഫോണ്ട് ഇവിടുന്ന് സെലക്ട് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ ഇങ്ങനെയാണ് കിട്ടിയത്. അവർ അവിടെ ഉണ്ടായിരുന്നു, പക്ഷേ ഇണ്ട എനിക്കിവിടെ കിട്ടിയില്ല. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും ഇതൊരു നമുക്ക് വായിക്കാൻ പറ്റാത്തൊരു ഉ ആയിരുന്നു എന്നാണ് കിടക്കുന്നത്. അപ്പോൾ അവിടെ ഇണ്ട എന്ന് പറയുന്ന ലെറ്റർ മിസ്സിംഗ് ആണ്. അപ്പോൾ അവിടെ ലെറ്റർ മിസ്സിംഗ് ആണെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക, ആ ഇണ്ട എന്ന ലെറ്റർ കൂടെ ഇവിടെ വരണമെങ്കിൽ FML സീരീസിലുള്ള ഫോണ്ടുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, എന്ന ഫോണ്ട് സെയിം ഫോണ്ട് തന്നെയാണ്, ഫോണ്ടിലൊന്നൊരു മാറ്റമൊന്നുമില്ല. FML series എന്ന് പറയുന്ന ഫോണ്ട് ഉപയോഗിക്കുന്നു എന്നേ ഉള്ളൂ, അല്ലാതെ ഫോണ്ടിൽ വലിയ മാറ്റമൊന്നും സംഭവിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ചെയ്യേണ്ടത്, ഞാൻ ഈ ഇവിടെ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്ത ഈ സെൻറ്റൻസിനെ തൽക്കാലം ഇവിടുന്ന് ഞാൻ ഡിലീറ്റ് ചെയ്യുന്നു. എന്നിട്ട് വീണ്ടും തിരിച്ച് നമ്മൾ ഈ ടൈപ്പിറ്റിലേക്ക് വരിക. ടൈപ്പിറ്റിലേക്ക് വന്നിട്ട് ഇവിടെ നിന്ന് നമ്മൾ നേരത്തെ ചെയ്തത് ഇവിടുന്ന് എഡിറ്റ് മെനുവിൽ നിന്ന് കോപ്പിയാണ് ചെയ്തത്. എന്നാൽ ഇവിടെ നമ്മൾ ചെയ്യുന്നത് കോപ്പിയല്ല, ഇതിനെ ഇങ്ങനെ സെലക്ട് ചെയ്തതിന് ശേഷം അപ്പോൾ ഇവിടുന്ന് കൺവെർട്ട് എന്ന് പറയുന്ന മെനുവിൽ നിന്ന് കോപ്പി ടു എന്ന് പറയുന്ന ഓപ്ഷൻ്റെ സബ് ഓപ്ഷനായിട്ട് കാണുന്ന FML എന്ന് പറയുന്ന ഓപ്ഷൻ അഞ്ചാമത്തെ ഓപ്ഷനാണ്. കൺട്രോൾ G ആണ് അതിൻ്റെ ഷോർട്ട് കട്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. ആ ഓപ്ഷൻ പറയുന്നത് നമ്മൾ FML സീരീസിലേക്ക് കൺവെർട്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ് കൺട്രോൾ G. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ഇങ്ങനൊരു ചെറിയൊരു വിൻഡോ വരും. അതിൽ convert to FML series, FML സീരീസിലേക്ക് convert ചെയ്യണമെന്നാണ് ചോദിക്കുന്നത്. ഓക്കെ കൊടുക്കുക. ഇനി നമ്മൾ അവിടുത്തെ കോപ്പിയൊന്നും ചെയ്യേണ്ട, ഇതിനെ മിനിമൈസ് ചെയ്തിട്ടിട്ട് ഇത് നമ്മൾ ക്ലോസ് ചെയ്യുക. മിനിമൈസ് ചെയ്ത് അതിനുശേഷം ഇവിടെ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്യുക. ടെക്സ്റ്റ് ടൂൾ എടുക്കുക, ഇവിടെ ക്ലിക്ക് ചെയ്യുക, ഇവിടെ പേസ്റ്റ് ചെയ്യുക.
അപ്പോൾ ഇതേപോലെയാണ് വന്നത്. ഇതിനെ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടുന്ന് FML സീരീസിലുള്ളൊരു ഫോണ്ട് ഇവിടുന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. FML TT Revathi എന്ന് പറയുന്ന ഫോണ്ടാണ്, അത് സെലക്ട് ചെയ്ത് കൊടുത്തു. അത് സെലക്ട് ചെയ്ത് കൊടുത്തപ്പോഴത്തേക്ക് അവിടെ അവർ അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന ആ ഒരു സെൻറ്റൻസ് അവിടെ കൃത്യമായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ആ ഇണ്ട എന്ന് പറയുന്ന ലെറ്റർ ഒന്നും മിസ്സിംഗ് ഒന്നുമല്ല, അതേ ഫോണ്ട് തന്നെയാണ്. പക്ഷേ FML സീരീസിലുള്ള ഫോണ്ടിലേക്ക് ചേഞ്ച് ചെയ്തപ്പോഴത്തേക്ക് അത് കൃത്യമായിട്ട് അവിടെ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് നമുക്കിപ്പോൾ ഇല്ലസ്ട്രേറ്റർ എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഇല്ലസ്ട്രേറ്റർ എന്ന് പറയുന്ന പേജിൽ ഞാനിവിടെ ടെക്സ്റ്റ് ടൂൾ എടുത്തിട്ട് ഇവിടെ പേജിലൊന്ന് ക്ലിക്ക് ചെയ്യുന്നു. എന്നിട്ട് അവിടെ പേസ്റ്റ് ചെയ്യുന്നു, ആ സെൻറ്റൻസ് പേസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ ഇതിൽ ഫോണ്ട് സൈസ് വളരെ ചെറുതാണ്. ഫോണ്ട് സൈസ് ഇവിടെ നിന്ന് കൂട്ടി വയ്ക്കാം. ഫോണ്ട് സൈസ് ഒന്ന് കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഒന്ന് നമുക്ക് ഇപ്പോൾ നേരത്തെ നമ്മൾ കിട്ടിയതുപോലെ തന്നെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് ഫോണ്ട് ചേഞ്ച് ചെയ്ത് നോക്കാം. FML സീരീസിലേക്കൊന്ന് മാറ്റി നോക്കുക. ഒരു FML font ഇതിനകത്തുനിന്ന് സെലക്ട് ചെയ്യാം. FML TT Revathi എന്ന ഫോണ്ട് ഇവിടെ നിന്ന് സെലക്ട് ചെയ്തു. കണ്ടില്ലേ, FML സീരീസിൽ വന്നപ്പോഴത്തേക്ക് അത് കൃത്യമായിട്ട് നമുക്ക് അവിടെ ഇണ്ട എന്ന് പറയുന്ന ലെറ്റർ ഒന്നും മിസ്സാവാതെ തന്നെ അവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കിയ ഓപ്ഷൻ ഓർമ്മിച്ചോളുക. കൺവെർട്ട് എന്ന് പറയുന്ന ഓപ്ഷനിൽ കോപ്പി ടൂവിൽ നിന്ന് FML Ctrl G press ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത് FMLലേക്ക് കൺവെർട്ട് ആവും. ഇവിടുന്ന് ഏത് ഫോണ്ടിന് വേണമെങ്കിലും നമുക്ക് FMLലേക്ക് കൺവെർട്ട് ചെയ്യാം. കൺവെർട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് Ctrl G എന്ന് പറയുന്ന കീ പ്രസ് ചെയ്താൽ മതിയാവും. ഓക്കെ, അപ്പോൾ ഇതിനെ ഞാൻ ഇവിടുന്ന് ഡിലീറ്റ് ചെയ്യുന്നു, ടൈപ്പിറ്റിൽ നിന്ന് ഡിലീറ്റ് ചെയ്യുന്നു. ഇനി ഈ ഒരു സെൻറ്റൻസ് ഇവിടുന്ന് ഡിലീറ്റ് ചെയ്യുന്നു. ഇത് നമ്മൾ പഠിച്ചത് ഫോട്ടോഷോപ്പിൽ നിന്ന് നമ്മൾ ഡിലീറ്റ് ചെയ്യുന്നു. എല്ലായിടത്തും ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ടൈപ്പിറ്റിൽ ഒന്നുകൂടെ വരിക. നമ്മളിത് ഇവിടുന്ന് ടൈപ്പ് ചെയ്തത് കീബോർഡ് നോക്കിയിട്ടാണ് ടൈപ്പ് ചെയ്തത്. ഇനി ഈ കീബോർഡ് നോക്കി ഇതിനെ കാണാതെ പഠിച്ച് ടൈപ്പ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുള്ളവരുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് എളുപ്പത്തിലൊരു ഓപ്ഷൻ കൊടുക്കാം. അതിനുവേണ്ടി നമ്മൾ ഇൻ്റർനെറ്റ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് അവിടെ മംഗ്ലീഷ് ടൈപ്പിംഗ് എന്ന് ടൈപ്പ് ചെയ്യുക. മംഗ്ലീഷ് ടു മലയാളം എന്ന് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് എൻ്റർ ചെയ്യുക. അതിൽ ഫസ്റ്റിൽ വരുന്ന ഓപ്ഷൻ എന്താ, Manglish to Malayalam converter tool എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു വിൻഡോ ഇവിടെ വന്നിട്ടുണ്ട്. ഈ വിൻഡോ ഉപയോഗിച്ചിട്ട് നമ്മൾ ഇവിടെ ഈ വിൻഡോയിൽ നമുക്ക് മലയാളം ടൈപ്പ് ചെയ്യാം. അതെങ്ങനെ ടൈപ്പ് ചെയ്യാമെന്ന് ചോദിച്ചാൽ ഇംഗ്ലീഷിൽ നമ്മൾ മംഗ്ലീഷാക്കി ടൈപ്പ് ചെയ്യണം. മംഗ്ലീഷിനെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവർ അവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞൊരു വേർഡുണ്ടല്ലോ, അത് നമുക്കിവിടെ എങ്ങനെ ടൈപ്പ് ചെയ്യാമെന്ന് നോക്കാം. ഇപ്പോൾ അവർ, AVAR, അവർ.
ഒരു സ്പേസ് ബാർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് മലയാളത്തിൽ അവർ എന്ന് കിട്ടും. ഇതാണ് മംഗ്ലീഷ് ടു മലയാളം എന്ന് പറയുന്നത്. ഇനി അവിടെ, AVIDE, അവിടെ കിട്ടിയല്ലോ. ഉണ്ടായിരുന്നു, UNDAYIRUNNU, ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് ഇവിടെ മലയാളം കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇത് ഒരു യൂണിക്കോഡ് എന്ന് പറയുന്ന ഫോണ്ടിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന മലയാളം ഫോണ്ടിലല്ല, യൂണിക്കോഡ് ഫോണ്ടിലാണ് ഇത് കാണുന്നത്. അപ്പോൾ ഈ യൂണിക്കോഡ് ഫോണ്ടിനെ ഞാൻ ഇവിടുന്ന് കോപ്പി ചെയ്തിട്ട് ഇങ്ങനെ സെലക്ട് ചെയ്യുന്നു. എന്നിട്ട് ഇവിടുന്ന് റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഇവിടുന്ന് കോപ്പി ചെയ്യുക. നേരെ ടൈപ്പ് it open ചെയ്യുക. അതിനകത്ത് കൺവെർട്ട് എന്ന് പറയുന്ന ഓപ്ഷനിൽ പേസ്റ്റ് ഫ്രം എന്ന് പറയുന്ന ഓപ്ഷനിൽ യൂണിക്കോഡ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിവിടെ വന്നിട്ടുണ്ട്, അവർ അവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ശരിക്കും ഇത് മലയാളത്തിലേക്ക് ചേഞ്ച് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിവിടെ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ ഇതിനെ സെലക്ട് ചെയ്ത് ഇവിടുന്ന് FML സീരീസിലേക്ക് മാറ്റുക. കൺട്രോൾ G press ചെയ്ത് FML സീരീസിലേക്ക് മാറ്റി. ഇനി അതിനെ കൊണ്ടുവന്ന് നമുക്ക് ഫോട്ടോഷോപ്പിൽ പേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതാ ഇവിടെ ഇപ്പം ഞാൻ നേരത്തെ ഫോണ്ട് സെലക്ട് ചെയ്തിരുന്നു, അതുകൊണ്ടാണ് പെട്ടെന്ന് കിട്ടിയത്. അല്ലെങ്കിൽ നമ്മളിവിടെ കൊണ്ട് പേസ്റ്റ് ചെയ്തിട്ട് FML സീരീസിൽ ഫോണ്ട് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ കൃത്യമായിട്ട് കിട്ടും. ഇതിപ്പോൾ നമ്മൾ മംഗ്ലീഷ് ടൈപ്പ് ചെയ്ത് കൊണ്ടുവന്നതാണ്. ഇനി ഇത് ഇല്ലസ്ട്രേറ്ററിലൊന്ന് ടൈപ്പ് ചെയ്ത് നോക്കാം. ഇല്ലസ്ട്രേറ്ററിൽ ടൈപ്പ് ചെയ്തപ്പോഴത്തേക്കും അവിടെയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ മംഗ്ലീഷ് ടൈപ്പ് ചെയ്ത് നമുക്ക് ഇതേപോലെ ടൈപ്പ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്യാം. ഇതിൻ്റെ സഹായത്തോടു കൂടി, ടൈപ്പിറ്റിൻ്റെ സഹായത്തോടു കൂടി എല്ലാ സോഫ്റ്റ്വെയറിലും, ഇപ്പം ഞാൻ ഫോട്ടോഷോപ്പ് ഇല്ലസ്ട്രേറ്റർ മാത്രമല്ല പറയുന്നത്, ഇൻഡിസൈൻ ആണെങ്കിലും പ്രീമിയർ ആണെങ്കിലും, പ്രീമിയർ ഇപ്പോൾ വീഡിയോ എഡിറ്റിംഗ് ചെയ്യുന്നവർക്കൊക്കെ ഈ ഒരു പ്രോബ്ലം ഉണ്ടാവും ഫോണ്ടിൻ്റെ കാര്യത്തിൽ. അപ്പോൾ അവർക്കും ഇതേപോലെ ഫോണ്ട് അവിടെ നിന്ന് കോപ്പി ചെയ്ത് ഈ രീതിയിൽ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്യാം. അത് നമ്മൾ ഒന്നുകൂടെ ഓർമ്മിക്കുക, എപ്പോഴും നമ്മൾ ഉപയോഗിക്കേണ്ടത് കൺവെർട്ടിൽ അത് പേസ്റ്റ് ചെയ്യുന്നത് യൂണിക്കോഡിൽ പേസ്റ്റ് ചെയ്യണം. മംഗ്ലീഷ് ടൈപ്പ് ചെയ്ത് കൊണ്ടുവരുമ്പോൾ യൂണിക്കോഡിൽ പേസ്റ്റ് ചെയ്യണം. അതിനുശേഷം കോപ്പി ചെയ്യുമ്പോൾ അതിനെ FML സീരീസിലാക്കി കോപ്പി ചെയ്യുക. എന്നിട്ട് നമ്മളതിനിവിടെ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് പിന്നെ ഫോണ്ട് ഉപയോഗിക്കാൻ പറ്റും. അത് കഴിയുന്നത് FML സീരീസിലുള്ള ഫോണ്ടുകൾ, എല്ലാ ഫോണ്ടുകളും FML സീരീസിലുള്ളത് ഉപയോഗിച്ചാൽ കുറച്ച് എളുപ്പമായിരിക്കും. FML series മാത്രമല്ല, നമുക്കിപ്പോൾ പിന്നെ ആപ്പിൾ ഫോൺസും ഇതിനകത്ത് ഇതേപോലെ ഉപയോഗിക്കാവുന്നതാണ്. ആപ്പിൾ ഫോൺസ് ഉപയോഗിക്കാം, KV സീരീസിലുള്ള ഫോണ്ടുകൾ ഉപയോഗിക്കാം. ഇതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് ഇതേപോലെ നല്ല രീതിയിൽ ടൈപ്പ് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ ഇവിടെ കാണുന്നത് നോക്കുക, ഞാനിവിടെ ഒരു സെൻറ്റൻസ് ഇവിടെ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവർക്കും എൻ്റെ ഫേസ്ബുക്ക് പേജിലേക്ക് സ്വാഗതം എന്നൊരു സെൻറ്റൻസ് ഇവിടെ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഇവിടെ ഈ ടൈപ്പ് ചെയ്യാൻ അറിയാവുന്നവർക്ക്, അതായത് കീബോർഡ് ഉപയോഗിച്ച് മംഗ്ലീഷ് അല്ലാതെ ടൈപ്പ് ചെയ്യാൻ അറിയാവുന്നവർക്ക് ഇതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിൽ, കൂടുതൽ കാര്യങ്ങളുണ്ടെങ്കിൽ ആ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ ഒരുപാട് പേജുകളായിട്ട് ഇപ്പോൾ ടൈപ്പ് ചെയ്യേണ്ട ആവശ്യമുണ്ടെങ്കിൽ അത് പേജുകളായിട്ട് ടൈപ്പ് ചെയ്യുക. ആ ടൈപ്പ് ചെയ്യുന്നതിന് ഇവിടെ നിന്ന് കോപ്പി ചെയ്ത് നമുക്ക് സോഷ്യൽ മീഡിയയുടെ ഏത് പ്ലാറ്റ്ഫോമിലേക്കും പേസ്റ്റ് ചെയ്യാവുന്നതാണ്.
ഇപ്പോൾ ഫേസ്ബുക്ക് ആണെങ്കിലും ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും ട്വിറ്റർ ആണെങ്കിലും വാട്സപ്പ് ആണെങ്കിലും, ഇപ്പോൾ വാട്സപ്പിലൊക്കെ ഒരുപാട് മെസ്സേജസ് നമുക്ക് അയക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ടൈപ്പ് ചെയ്താൽ മതി. ടൈപ്പ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് സെലക്ട് ചെയ്യുക. ഇവിടുന്ന് കോപ്പി എന്ന് കൺവെർട്ടിൽ നിന്ന് കോപ്പി ടു യൂണിക്കോഡായിട്ട് കോപ്പി ചെയ്യുക. അപ്പോൾ യൂണിക്കോഡായിട്ട് കോപ്പി ചെയ്ത് കഴിഞ്ഞാൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് കൊണ്ട് പേസ്റ്റ് ചെയ്യാം. ഇപ്പം ഞാനിവിടെ യൂണിക്കോഡ് ആയിട്ട് കോപ്പി ചെയ്തു, ഓക്കെ കൊടുത്തു. വെറുതെ ഈ നെറ്റിനകത്ത് കൊണ്ടുവന്ന് ഇവിടെ ഈ URL search ചെയ്യേണ്ടത് ഞാൻ വെറുതെ ഒന്ന് പേസ്റ്റ് ചെയ്യുകയാണ്. കണ്ടില്ലേ, അവിടെ കൃത്യമായിട്ട് നമുക്കവിടെ പേസ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതാണ് യൂണിക്കോഡിലേക്കും കൺവെർട്ട് ചെയ്യാം. യൂണിക്കോഡിൽ നിന്ന് തിരിച്ച് നമുക്കും ഇതുപോലെ കോപ്പി ചെയ്തെടുത്ത് ടൈപ്പിറ്റ് വഴി പേജിലേക്കും പേസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ രണ്ട് ഭാഗത്തേക്കും നമുക്ക് പേസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ് ഈ ടൈപ്പിറ്റിൻ്റെ സഹായം കൊണ്ട് നമുക്ക് കിട്ടുന്നത്. ഇപ്പം നമുക്ക് ടൈപ്പിറ്റ് കിട്ടിയില്ല, അല്ലെങ്കിൽ ടൈപ്പിറ്റ് നമുക്ക് പറ്റുന്നില്ല എങ്കിൽ ഇതേ സെയിം പ്ലാറ്റ്ഫോം ഓൺലൈനിലുണ്ട്. അതിൻ്റെ പേര് കുറ്റി പെൻസിൽ എന്നാണ്. ഇപ്പം കുറ്റി പെൻസിൽ എന്ന് പറയുന്ന ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് ടൈപ്പ് റൈറ്റിംഗ് അറിയാമെങ്കിൽ, ഏതെങ്കിലും ഒരു കീബോർഡ് ടൈപ്പ് റൈറ്റിംഗ് ലേഔട്ട് അറിയാമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു പ്ലാറ്റ്ഫോം നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റും. കുറ്റി പെൻസിൽ എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൽ നമ്മൾ മലയാളം ടൈപ്പ് ചെയ്യുമ്പോൾ അത്യാവശ്യം നമുക്ക് ഇതിനകത്ത് 5 കീബോർഡ് ലേഔട്ട്, 5 സോഫ്റ്റ്വെയറിൻ്റെ കീബോർഡ് ലേഔട്ടുകൾ ഇതിനകത്ത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തത് ഇൻസ്ക്രിപ്റ്റ്. ഇൻസ്ക്രിപ്റ്റ് എന്ന് പറയുന്നത് നമുക്കറിയാം, അത് ISM ആണ്. പിന്നെ ജിസ്റ്റ് എന്ന് പറയുമ്പോൾ ഈ ആപ്പിളിലും ഉബണ്ടുവിലും ഒക്കെ ടൈപ്പ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു കീബോർഡ് ലേഔട്ടാണ്. അതുപോലെ തന്നെ ടൈപ്പ് റൈറ്റർ എന്ന് പറയുന്നൊരു ലേഔട്ടുണ്ട്. അതും നമ്മൾ ഈ തൂലിക പോലുള്ള പിന്നെ സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ച് പഴയകാലത്തെ ടൈപ്പ് റൈറ്ററൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ടൈപ്പിംഗ് മെത്തേഡ്, അങ്ങനെ ഒരു കീബോർഡ് ഉണ്ട്. അതുപോലെ തന്നെ പഞ്ചാരി എന്ന് പറയുന്ന ഒരു കീബോർഡ് ലേഔട്ട്, അതുപോലെ വെരി ടൈപ്പർ എന്ന് പറയുന്ന മറ്റൊരു കീബോർഡ് ലേഔട്ടുണ്ട്. പിന്നെ ഇതിനെ ഇംഗ്ലീഷിലേക്കും മലയാളത്തിലേക്കും മാറ്റാനുള്ള ഒരു ഓപ്ഷൻ കൂടി ഇവിടെയുണ്ട്. ഇത് മാത്രമല്ല, നമുക്കിതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് നമുക്ക് കൺവെർട്ട് ചെയ്യാനുള്ള, നമുക്ക് നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, കോപ്പി ടു ML സീരീസിലേക്ക് കൺവെർട്ട് ചെയ്യാം, കോപ്പി ടു FML സീരീസിലേക്ക് കൺവെർട്ട് ചെയ്യാം, paste from ML FML, FMLും ML നിന്നും നമുക്ക് ഇങ്ങോട്ട് പേസ്റ്റ് ചെയ്യാം, മംഗ്ലീഷ് ടൈപ്പ് ചെയ്യാം, ഓഡിയോ റെക്കോർഡ് ചെയ്യാം. ഇത്രയും സൗകര്യങ്ങൾ നമുക്ക് ഇതിനകത്ത് ലഭ്യമാണ്. ഇപ്പോൾ നമ്മൾ ഈ ടൈപ്പിറ്റിലാണെങ്കിൽ ഓഡിയോ റെക്കോർഡിംഗ് ഒന്നുമില്ല, മംഗ്ലീഷുമില്ല. ഇപ്പോൾ ഇവിടെ നമുക്ക് മംഗ്ലീഷ് ടൈപ്പ് ചെയ്യാം, അതുപോലെ തന്നെ ഓഡിയോ റെക്കോർഡ് ചെയ്യാം. അപ്പം മംഗ്ലീഷ് അടിച്ചിട്ട് നമുക്ക് മംഗ്ലീഷ് എന്നിവിടെ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്കിവിടെ മംഗ്ലീഷ് ടൈപ്പ് ചെയ്യാം. അതുപോലെ ഓഡിയോ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇവിടെ എന്താണോ ടൈപ്പ് ചെയ്തിരിക്കുന്നത് അത് നമുക്ക് ഓഡിയോ ആയിട്ട് വരുന്നതാണ്. സോഫ്റ്റ്വെയറിനെ കുറിച്ച് ഇവർ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ആദ്യമേ തന്നെ പറയട്ടെ, മലയാളം ടൈപ്പ് ചെയ്യാൻ അറിയുന്നവർക്ക് മാത്രമേ ഈ ആപ്പ് കൊണ്ട് ഉപകാരമുള്ളൂ. അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്ക് ഏതെങ്കിലും ഒരു കീബോർഡ് ഷോർട്ട് ലേഔട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. ടൈപ്പ് ചെയ്യാൻ അറിയുന്നവർക്ക് മാത്രമേ ഇതുകൊണ്ട് ഉപകാരമുള്ളൂ. അല്ലെങ്കിൽ പിന്നെ മംഗ്ലീഷ് അടിച്ച് ടൈപ്പ് ചെയ്യേണ്ടതായി വരും.
പിന്നെ അതിനെ കുറിക്കുന്ന മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണ് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് അവരുടെ തന്നെ സെൻറ്റൻസാണ് ഞാൻ കോപ്പി ചെയ്ത് ഇങ്ങോട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ടൈപ്പ് ചെയ്ത മലയാള അക്ഷരങ്ങൾ ML FML സീരീസുകളിലേക്കും ML FML സീരീസുകളിൽ നിന്ന് യൂണിക്കോഡിലേക്കും കൺവെർട്ട് ചെയ്യാൻ സാധിക്കും. അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ടൈപ്പിറ്റിൽ പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ് വീണ്ടും പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ കൺവെർട്ട് ചെയ്യാനുള്ള എല്ലാ ഫെസിലിറ്റീസും ഇവിടെയുണ്ട്. നമ്മൾ ടൈപ്പ് ചെയ്യുക, അതിന് ഏത് FML-ലേക്കാണോ അല്ലെങ്കിൽ ML-ലേക്കാണോ എവിടെയാണോ നമ്മൾ പേസ്റ്റ് ചെയ്യാൻ കൊണ്ടുപോകുന്നത്. അപ്പോൾ FML-ലേക്കാണ് കൊണ്ടുപോകുന്നതെങ്കിൽ FML ഇവിടെ നിന്ന് കോപ്പി ചെയ്ത് കൊണ്ടുപോവുക. നമ്മൾ അവിടെ നിന്ന് ടൈപ്പിറ്റിൽ കോപ്പി ചെയ്തതുപോലെ തന്നെ ഇവിടെ FML അടിച്ച് കോപ്പി ചെയ്ത് എടുക്കുക. അതേപോലെ തന്നെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇതിനെ നമുക്ക് ഇത് ഇവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. ഇവിടെ ഡൗൺലോഡ് കൊടുത്തു കഴിഞ്ഞാൽ, ഇവിടെ ഞാൻ ഡൗൺലോഡ് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇത് ഇവിടെ ഡൗൺലോഡ് ആയതായിട്ട് കാണിക്കും. നമ്മളതിനെ ഡൗൺലോഡ് ഓപ്ഷനിൽ ചെന്ന് നോക്കുകയാണെങ്കിൽ അതവിടെ ഡൗൺലോഡ് ആയിട്ടുണ്ട്, പേജായിട്ട് ഡൗൺലോഡ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പ്രിൻ്റ് എടുക്കാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ഉപകാരത്തിന് സേവ് ചെയ്ത് വെക്കാനോ ഒക്കെ ഉള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ പേജായിട്ട് നമുക്ക് പെട്ടെന്ന് കിട്ടുകയും ചെയ്യും. നമ്മൾ പ്രത്യേകിച്ച് സേവ് ചെയ്യേണ്ട കാര്യമല്ല, ഇത് പേജായിട്ട് തന്നെ വരും. ആ പേജ് നമ്മൾ സൂക്ഷിച്ചാൽ മാത്രം മതിയാവും. അതുപോലെ തന്നെ വേറൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ പ്രിൻ്റ് എടുക്കുന്നതിനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ മെയിൽ അയക്കുന്നതിനുള്ള ഓപ്ഷൻ. ഇവിടെ നമ്മൾ ടൈപ്പ് ചെയ്യുന്ന കാര്യങ്ങളെ എന്തിലേക്ക് വേണമെങ്കിലും നമുക്കതിന് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇതിനെ റെക്കോർഡ് ചെയ്യണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൺവെർട്ടിൽ പോയിട്ട് ഓഡിയോ എന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ റെക്കോർഡ് ചെയ്താൽ ഇപ്പോൾ അവിടെ ടൈപ്പ് ചെയ്തിരിക്കുന്നത് പ്ലേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മലയാളത്തിൽ ടൈപ്പ് ചെയ്തതിനെ അത് പ്ലേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സൗകര്യം. അത് മാത്രമല്ല, അതിനെ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനുള്ള ഓപ്ഷനും ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഓഡിയോ ഫെസിലിറ്റീസ് ഉണ്ട്. അതുപോലെ നമുക്ക് ഓഡിയോ ക്ലിപ്പായിട്ട് അയച്ചു കൊടുക്കണമെങ്കിൽ ഇതുപോലെ ടൈപ്പ് ചെയ്തിട്ട് എടുത്താൽ മതി, അത് ഓഡിയോ ആയിട്ട് നമുക്ക് കിട്ടും. പിന്നെ മാത്രമല്ല, ഈ ഓരോ മംഗ്ലീഷ് അടിക്കണമെങ്കിൽ നമ്മളുടെ മംഗ്ലീഷ് അടിച്ചിട്ട് മംഗ്ലീഷ് സെലക്ട് ചെയ്തതിന് ശേഷം ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ മംഗ്ലീഷ് ആയിരിക്കും വരിക. ഇപ്പോൾ അതാ ഇവിടെ നമുക്ക് മംഗ്ലീഷായിട്ട് കൺവേർട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇവിടെ നിൽക്കുന്ന ലെറ്റർ മംഗ്ലീഷായിട്ട് ടൈപ്പ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വളരെ വലിയൊരു സൗകര്യമാണ് ഈ കുറ്റി പെൻസിൽ എന്ന് പറയുന്ന ഈ പ്ലാറ്റ്ഫോമിനകത്തുള്ളത്. ഈ നമുക്ക് ISM-ലോ തൂലികയിലോ മറ്റ് ഏത് നമുക്കറിയാവുന്ന ഏത് ലേഔട്ടാണോ അതിൽ നമുക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. പിന്നെ ഇതിന് PDF-ൽ നമുക്ക് ടെക്സ്റ്റായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും. ഇതേപോലെയുള്ള മലയാളം ടെക്സ്റ്റുകളായിട്ട് നമുക്കൊരു PDF-ൽ നമ്മൾ പ്രിൻ്റ് എടുത്തത് അല്ലെങ്കിൽ എഴുതിയ കാര്യങ്ങളാണെങ്കിൽ, എഴുതിയിട്ട് നമ്മളതിനെ PDF ആക്കിയ കാര്യങ്ങളാണെങ്കിൽ അതിനെ നമുക്ക് ടെക്സ്റ്റായിട്ട് കൺവേർട്ട് ചെയ്യുക. അതിലേക്ക് ഇവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ സെലക്ട് the file upload. അപ്പോൾ ഈ ഫയൽ ഇവിടെ നിന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. നമ്മുടെ എവിടെയാണോ നമുക്ക് ഫയൽ ഉള്ളത് അത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് ഓട്ടോമാറ്റിക്കലി അത് കൺവേർട്ട് ചെയ്ത് മലയാളത്തിലാക്കി അല്ലെങ്കിൽ ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷിലാക്കി നമുക്ക് തരുന്നതാണ്. അതിൻ്റെ നിബന്ധനകളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, വ്യക്തമായി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫയൽ സൈസ് എത്രയായിരിക്കണം, PDF ഫയലാണോ വേണ്ടത്, എത്ര PDF വരെ നമുക്ക് അതിനകത്ത് കൺവേർട്ട് ചെയ്യാൻ പറ്റും, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വായിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ എന്തുകൊണ്ടും നല്ലൊരു പിന്നെ ഫെസിലിറ്റിയാണ് നമുക്കിവിടെ ഈ കുറ്റി പെൻസിൽ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം തരുന്നത്. അപ്പോൾ ഇതും കൂടെ നിങ്ങൾക്ക് ഒന്ന് യൂസ് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു പ്ലാറ്റ്ഫോം കൂടെ നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കുക. ഇപ്പോൾ നമുക്ക് ടൈപ്പിറ്റ് കിട്ടിയില്ല, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇവിടെ ധൈര്യമായിട്ട് അത് ഉപയോഗിക്കാൻ പറ്റും. മാത്രമല്ല മംഗ്ലീഷും കൂടെ ഇതിനകത്ത് തന്നെ ടൈപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ള ഓപ്ഷനും ഉണ്ട്. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കുക. അടുത്ത ഓപ്ഷനുമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. നമസ്കാരം.